സ്വർണത്തിൻ്റെയും ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെയും സ്ത്രീവിരുദ്ധതയുടെയും വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരെ അഭിനേത്രി ഹണി റോസ് നൽകിയ പരാതി കേരളീയ സാമൂഹിക സാംസ്കാരിക മണ്ഡലത്തിൽ കൂടുതൽ ആഴവും പരപ്പുമുള്ള ചർച്ചകൾക്ക് കാരണമാവേണ്ടതുണ്ട്. കാരണം ബോബി ചെമ്മണ്ണൂർ ഒറ്റയൊരാളല്ല. അയാൾ അശ്ലീല ആഭാസന്മാരുടെ കടലിലെ വെള്ളയുടുപ്പിട്ട് നൃത്തം ചെയ്യുന്ന ഒരു തിര മാത്രമാണ്. സ്ത്രീകളെക്കുറിച്ച് പൊതുസമൂഹം പുലർത്തിപ്പോരുന്ന വികലധാരണകൾ കയ്യടികളോടെ ആഘോഷിക്കപ്പെടുമെന്നും അതിന് പിന്തുണക്കാർ ഒരുപാടുണ്ടാവുമെന്നും ബോബി ചെമ്മണ്ണൂരിന് അറിയാം. അത് അയാൾക്ക് ഹണി റോസ് കൊടുത്ത കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് റിമാൻഡിൽ കഴിയുമ്പോഴും ധാരാളമായി തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കും ചർച്ചകൾക്കും വിശകലനങ്ങൾക്കും താഴെ നമുക്ക് ആയിരക്കണക്കിന് ബോബി ചെമ്മണ്ണൂർമാരെ കണ്ടെത്താനാവും. ബോബി ചെമ്മണ്ണൂരിനെതിരെ മാത്രമല്ല ഹണി റോസ് സഹികെട്ട് കേസ് കൊടുത്തിരിക്കുന്നത്. രാഹുൽ ഈശ്വർ എന്ന രാഷ്ട്രീയ സാമൂഹിക അശ്ലീലത്തിനെതിരെ കൂടിയാണ്. എവിടെയൊക്കെ സ്ത്രീകൾ തങ്ങൾക്കെതിരെ നടക്കുന്ന ലൈംഗിക ആക്രമണങ്ങളെക്കുറിച്ച് പരാതി നൽകുന്നുവോ അവിടെയൊക്കെ പീഡകരുടെ ആത്മീയ ഗുരുവായും വക്കീലായും ഗുണ്ടയായും മനുഷ്യവിരുദ്ധവും കാലഹരണപ്പെട്ടതുമായ മൂന്നോ നാലോ കാര്യങ്ങൾ വിരലെണ്ണി പറയാൻ അയാൾ വരും. എവിടെയൊക്കെ മനുഷ്യർ വർഗീയതയ്ക്കെതിരെ സംസാരിക്കുന്നുവോ അവിടെയൊക്കെ അയാൾ ബ്രാഹ്മണനായും തന്ത്രിയായും വർഗീയത പറയാനായി മാത്രം വരും. എവിടെയൊക്കെ ജനാധിപത്യ വിശ്വാസികളായ മനുഷ്യർ തുല്യതയെക്കുറിച്ച് പറയുന്നുവോ അവിടെയൊക്കെ അയാൾ പൂണൂലും പ്ലാൻ സിയുമായി വന്ന് ഹൈ ഫ്രീക്വൻസിയിൽ ഓരിയിടും. വസ്ത്രം വ്യക്തിയുടെ തെരഞ്ഞെടുപ്പാണ്. അതിനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യവും അവകാശവും ഭരണഘടന വ്യക്തിക്ക് നൽകുന്നുമുണ്ട്. അതേസമയം തങ്ങൾക്കിഷ്ടമല്ലാത്ത വസ്ത്രം ധരിക്കുന്ന മനുഷ്യരെ അപമാനിക്കാനോ ആക്ഷേപിക്കാനോ ലൈംഗികമായും അല്ലാതെയും ആക്രമിക്കാനോ ഉള്ള സ്വാതന്ത്ര്യം ഭരണഘടന വ്യക്തികൾക്ക് നൽകുന്നില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ചെയ്യുന്നത് കുറ്റകൃത്യം കൂടിയാണ്. ലൈംഗികതയും ലൈംഗികാക്രമണവുമായി ബന്ധപ്പെട്ട സ്റ്റീരിയോ ടൈപ്പുകൾ എത്ര ആഴത്തിലാണ് സമൂഹത്തിൽ വേരാഴ്ത്തി കിടക്കുന്നത് എന്ന് പരിശോധിക്കുന്നതിനായി സുപ്രീം കോടതി ഈ അടുത്ത കാലത്ത് പുറത്തിറക്കിയ ജെൻഡർ സ്റ്റീരിയോ ടൈപ്പുകളെ കുറിച്ചുള്ള കൈപ്പുസ്തകത്തിലെ ചില ഭാഗങ്ങൾ പരിശോധിച്ചു നോക്കാം. അതിൽ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട സ്റ്റീരിയോ ടൈപ്പിനെ അഥവാ പൊതുബോധത്തെ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. പരമ്പരാഗതമെന്ന് കരുതാത്ത വേഷം ധരിച്ച സ്ത്രീകൾ പുരുഷന്മാരുമായി ലൈംഗിക ബന്ധം പുലർത്താൻ ആഗ്രഹിക്കുന്നവരാണ്. ഒരു പുരുഷൻ അത്തരത്തിലൊരു സ്ത്രീയെ തൊട്ടാൽ അത് ആ സ്ത്രീയുടെ കുഴപ്പമാണ്. ഇതാണ് സ്റ്റീരിയോ ടൈപ്പ്. ആന മണ്ടത്തരം, തെറ്റ്. സുപ്രീം കോടതി പറയുന്നു, യാഥാർത്ഥ്യം ഇതാണ്. ഒരു സ്ത്രീയുടെ വസ്ത്രധാരണം ഒരിക്കലും അവൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കുന്നു എന്നതിന്റെ സൂചനയുമല്ല, അവളെ തൊടാനുള്ള ക്ഷണവുമല്ല. സ്ത്രീകൾ വാക്കുകൾ കൊണ്ട് ആശയവിനിമയം നടത്താൻ പ്രാപ്തരാണ്. എന്ത് വസ്ത്രം ധരിക്കണം എന്നത് സ്ത്രീകളുടെ ആത്മപ്രകാശനത്തിന്റെ കൂടി ഭാഗമാണ്. എന്നാലത് ലൈംഗിക ബന്ധവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യവും ഉയർത്തുന്നില്ല.
ഒരു സ്ത്രീയുടെ സമ്മതമില്ലാതെ ഒരു പുരുഷൻ സ്ത്രീയെ തൊട്ടതിനു ശേഷം ആ പ്രവൃത്തിയെ പ്രതിരോധിക്കുന്നതിനായി സ്ത്രീയുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് അതൊരു ക്ഷണമായിരുന്നു എന്ന് പറയുന്നത് അനുവദിക്കാനാവില്ല. കോഴിക്കോട് സെഷൻസ് കോടതി ജഡ്ജി എസ് കൃഷ്ണകുമാർ സിവിക് ചന്ദ്രൻ എന്ന ലൈംഗികാക്രമണ കേസിൽ കുറ്റാരോപിതനായ ആൾക്ക് ജാമ്യം അനുവദിച്ചു നൽകിയ ഉത്തരവിലെ പരാമർശങ്ങൾ സുപ്രീം കോടതി കൈപ്പുസ്തകത്തിൽ റെഫർ ചെയ്യുന്നുണ്ട്. അതിജീവിതയുടെ വേഷമാണ് പ്രകോപനമുണ്ടാക്കിയത് എന്ന സിവിക് ചന്ദ്രന്റെ വാദം ജെൻഡർ സ്റ്റീരിയോ ടൈപ്പിന്റെ ഉദാഹരണമായാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതേ ജെൻഡർ സ്റ്റീരിയോ ടൈപ്പ് വാദങ്ങളാണ് ഹണി റോസിനെതിരെയും ബോബി ചെമ്മണ്ണൂരിനെ എതിർക്കുമ്പോഴും ഹണി റോസിന്റെ ഭാഗത്തും തെറ്റുണ്ട് എന്ന തരത്തിലും ഉന്നയിക്കപ്പെടുന്നത്. സെലിബ്രിറ്റിയായ ഹണി റോസ് നേരിടുന്ന ഒരു പ്രശ്നം എന്ന രീതിയിൽ രണ്ട് വ്യക്തികൾക്കിടയിൽ ചുരുക്കി കാണേണ്ട ഒന്നല്ല ഇത്. തീർച്ചയായും ഹണി റോസ് തന്റെ തൊഴിൽ ജീവിതത്തിലൂടെ നേടിയെടുത്ത സാമൂഹിക സാംസ്കാരിക മൂലധനം ഒരർത്ഥത്തിൽ അവർക്ക് തുണയാവുന്നുണ്ട്. മുഖ്യമന്ത്രിയെ കാണാനും നടപടിയെടുക്കണമെന്ന ഉറപ്പ് നേടിയെടുക്കാനും അവർക്ക് സാധിച്ചു. പക്ഷേ അപ്പോഴും കടുത്ത മാനസിക സമ്മർദ്ദം അനുഭവിക്കേണ്ടി വരുന്ന രീതിയിൽ അവർ നിരന്തര സൈബർ ആക്രമണത്തിന് വിധേയയായിക്കൊണ്ടിരിക്കുന്നു. രാഹുൽ ഈശ്വറിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘടിതമായ സൈബർ ആക്രമണം ആത്മഹത്യയിലേക്ക് തള്ളിയിടാൻ ശ്രമിക്കുന്നതാണ് എന്ന് അവർക്ക് പറയേണ്ടി വരുന്നു. മുഖവും വിലാസവുമുള്ളവരും ഇല്ലാത്തവരുമായ സൈബർ വെട്ടുക്കിളികൾ നടത്തുന്ന ഡിജിറ്റൽ മാസ് അറ്റാക്കിനെ ഓർഗനൈസ്ഡ് ക്രൈം എന്ന് അവർക്ക് വിശേഷിപ്പിക്കേണ്ടി വരുന്നു. സ്ത്രീയായിരിക്കുക എന്നത് കഠിനമായ ജീവിത യാഥാർത്ഥ്യമാണ്. വ്യവസ്ഥയോടും പൊതുബോധത്തോടും വിധേയപ്പെട്ട് ജീവിക്കുമ്പോൾ കഠിനതയിൽ അല്പമൊക്കെ ഇളവുകൾ ലഭിക്കും എന്ന് മാത്രം. നീതി ലഭിക്കുമെന്ന് അപ്പോഴും എപ്പോഴും ഉറപ്പില്ല. കേരളത്തിന്റെ ഏറ്റവും സമീപമായ ചരിത്രത്തിലെ പെട്ടെന്ന് ഓർത്തെടുക്കാവുന്ന പൊതുസമൂഹം ചർച്ച ചെയ്ത ചില സംഭവങ്ങൾ മാത്രം പരിശോധിച്ചു നോക്കൂ. നാല് വർഷം പൂട്ടിവെച്ചതിനു ശേഷം മാത്രം സർക്കാർ അപൂർണമായി പുറത്തുവിട്ട ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. അതിലെ അതിശക്തരായ പുരുഷ അക്രമികൾ വെള്ളിത്തിരയുടെ മറവിൽ സുരക്ഷിതരായിരിക്കും എന്ന് ഉറപ്പുള്ളവരാണ്. പക്ഷെ സ്ത്രീകൾ നിരന്തരം അപമാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിനു മുൻപ് ലൈംഗികമായി ആക്രമിക്കപ്പെട്ട ഒരു പ്രശസ്തയായ നടി, അവർക്കിപ്പോഴും നീതി കിട്ടിയിട്ടില്ല. നിരന്തരമായ സൈബർ ആക്രമണങ്ങൾ തുടരുകയും ചെയ്യുന്നു. കോടതി മുറിയിലാണ് താൻ ഏറ്റവും അധികം ഒറ്റപ്പെട്ടത് എന്ന് അവർ ഒരു ഘട്ടത്തിൽ സമൂഹത്തോട് പറഞ്ഞിരുന്നു. ആ ആക്രമണത്തിന്റെ ആഘാതത്തിൽ നിന്നും വർഗബോധത്തിൽ നിന്നും രൂപവൽക്കരിക്കപ്പെട്ട ഡബ്ല്യു സി സി എന്ന സംഘടന, അതിലെ അംഗങ്ങൾക്ക് എപ്പോഴും നേരിടേണ്ടി വരുന്ന സൈബർ ആക്രമണങ്ങളും തൊഴിൽ നിഷേധങ്ങളും. തൊഴിലിടങ്ങളിൽ ശക്തമായി നിൽക്കുന്ന സ്ത്രീകൾക്കെതിരെ സൈബർ ഇടങ്ങളിൽ നടക്കുന്ന ലൈംഗികവും അല്ലാത്തതുമായ ആക്രമണങ്ങളുടെ മറ്റൊരു ഇരകളാണ് വനിതാ മാധ്യമപ്രവർത്തകർ, പ്രത്യേകിച്ച് ടെലിവിഷൻ ഓൺലൈൻ ജേർണലിസ്റ്റുകൾ. ബോബി ചെമ്മണ്ണൂരുമാരും രാഹുൽ ഈശ്വർമാരും ദ്വയാർത്ഥ പ്രയോഗങ്ങൾ കൊണ്ടും ലൈംഗിക വൈകൃത ചിന്തകളുടെ ഒഴുക്കുകൊണ്ടും അധിക്ഷേപങ്ങൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നവർ. അവരിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്, മതവർഗീയ സംഘടനകളുണ്ട്, ക്രൈം ഓർഗനൈസ് ചെയ്ത് നടപ്പിലാക്കാൻ പരിശീലനം സിദ്ധിച്ച പലതരം സംഘങ്ങളുണ്ട്. സംഘപരിവാർ സംഘങ്ങളും സി പി എമ്മും കോൺഗ്രസും മുൻനിരയിൽ തന്നെയുണ്ട്. വനിതാ ജേർണലിസ്റ്റിന്റെ തോളിൽ കൈവച്ച് അധികാരം കാണിക്കുന്ന സംഘപരിവാർ സുരേഷ് ഗോപിമാരും നല്ല ലിപ്സ്റ്റിക്കും കുപ്പായവും ഇടുന്ന ജേർണലിസ്റ്റുകൾ നുണ പറയുന്നവരാണ് എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് വിജയരാഘവന്മാരും അതിലുണ്ട്.
Asianet news executive editor Sindhu സൂര്യകുമാറിനെതിരെ ലൈംഗിക വൈകൃത ചിന്തകളുടെ കൊടുമുടിയിൽ കയറി നിന്ന് കഥയുണ്ടാക്കി സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തത് മുൻ ജഡ്ജി കൂടിയായ എസ് സുദീപാണ്. തുടർന്ന് സിന്ധുവിനെതിരെ വ്യാപകമായ സൈബർ ബുള്ളിയിങ് നടന്നു. മുൻ ജഡ്ജി വിമർശിക്കപ്പെട്ടപ്പോൾ അയാളെ ന്യായീകരിച്ച് വാദിക്കാനെത്തിയത് അന്ന് സി പി എം സ്വതന്ത്ര എം എൽ എയും ഇന്ന് തൃണമൂൽ കോൺഗ്രസ് എം എൽ എയുമായ പി വി അൻവറും സ്ത്രീകളും കവികളുമായ ഭാഷാ അധ്യാപകരും സി പി എം സൈബർ ഗുണ്ടകളുമായിരുന്നു. ഇപ്പോഴും കാണാം രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസം പറയുന്ന സ്ത്രീകളെ ദ്വയാർത്ഥ പ്രയോഗങ്ങളാലും ലൈംഗിക അശ്ലീലതകളാലും നേരിടുന്ന സൈബർ കൂട്ടങ്ങളെ. ശൈലജ ടീച്ചറെയും മഞ്ജു വാര്യരെയും അപമാനിക്കുന്ന ആർ എം പി ഹരിഹരന്മാരും രാഷ്ട്രീയ നേതാവായ കെ കെ രമയെ മുതൽ തോട്ടം തൊഴിലാളികളെയും എം വി ഡി ഉദ്യോഗസ്ഥരെയും വരെ അശ്ലീലം പറയുന്ന എം എം മണിമാരും സ്വന്തം പാർട്ടിയിലെ സ്ത്രീകളെ തന്നെയും അപമാനിക്കുന്ന ലീഗുകാരും രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസമുള്ള സ്ത്രീകളെ പിന്തുടർന്ന് അപമാനിക്കുന്ന കോൺഗ്രസുകാരും അതിലുണ്ട്. തീർന്നില്ല. സംസ്ഥാന സ്കൂൾ യുവജനോത്സവ റിപ്പോർട്ടിംഗിൽ ഒപ്പന കളിച്ച സ്കൂൾ കുട്ടിയെ വെച്ചുവരെ ആൺനോട്ട ആംഗിളിൽ റിപ്പോർട്ടിംഗ് നടത്തിയ റിപ്പോർട്ടർ ടെലിവിഷനും അതിൽ നിന്ന് സ്ത്രീ ശരീര കേന്ദ്രീകൃതമായ തമാശയുണ്ടാക്കി ആർത്തുചിരിച്ച് വാർത്താവതരണം എന്ന പേരിൽ സംപ്രേഷണം നടത്തിയ എഡിറ്റർമാരെയും നാം കണ്ടു. സ്ത്രീകൾ കഥാപാത്രങ്ങളായി വരുന്ന വാർത്തകളിൽ പോലും, അത് ക്രൈം വാർത്തയായാലും അപകട വാർത്തയായാലും, സ്ത്രീ ശരീരത്തിന്റെ അശ്ലീല സദാചാര ശരീര സാധ്യതകൾ അന്വേഷിക്കുന്ന മാധ്യമങ്ങളും ടെലിവിഷൻ ചാനലുകളിലെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നിറഞ്ഞ തമാശ പരിപാടികളും സൂപ്പർ താരങ്ങൾ പോലും തമാശ എന്ന പേരിൽ നടത്തുന്ന അശ്ലീല ദ്വയാർത്ഥ വാഗ്ധോരണികളും ആഘോഷങ്ങളും ക്യാമറ കണ്ണുകളും ഈ പൊതുബോധ സൃഷ്ടിക്കും അതിന്റെ നിലനിൽപ്പിനും ചെയ്യുന്ന നിരന്തര സംഭാവനകൾ ചെറുതല്ല. പൊതുസമൂഹത്തിലെ സ്ത്രീകളെ ശരീരത്തെയും ലൈംഗികതയെയും കേന്ദ്രീകരിച്ച് ആക്രമിക്കുക എന്നത് പാട്രിയാർക്കൽ സമൂഹത്തിന്റെ ജീർണമായ നടപ്പുരീതിയാണ്. പൊതുസമൂഹത്തിൽ മാത്രമല്ല, വ്യക്തിബന്ധങ്ങളിലും അഭിപ്രായ വ്യത്യാസമുണ്ടാവുമ്പോൾ അപ്പുറത്തു നിൽക്കുന്ന സ്ത്രീ വെറുമൊരു ശരീരമായി മാറുകയും ലൈംഗിക അധിക്ഷേപങ്ങൾക്ക് വിധേയമാവുകയും ചെയ്യും. കൂട്ടത്തിൽപ്പെട്ടവരുടെ, സ്വന്തം രാഷ്ട്രീയ പാർട്ടിയിൽ സമുദായ സംഘടനകളിൽപ്പെട്ടവരുടെ സ്ത്രീവിരുദ്ധ ആക്രമണങ്ങൾക്കും പ്രവർത്തികൾക്കും ആക്ഷേപങ്ങൾക്കും തമാശകൾക്കും നിശബ്ദരായിരിക്കുകയോ പ്രതികരിക്കാതിരിക്കുകയോ അനുകൂലിക്കുകയോ അവർക്ക് വേണ്ടി വാദിക്കുകയോ പോലും ചെയ്യുന്നവരെയും കാണാം. ആ കൂട്ടത്തിൽ സ്ത്രീ പുരുഷ ഭേദമില്ലെന്നും കാണാം. ഒരുപക്ഷെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെയോ സമുദായ സംഘടനയുടെയോ പ്രത്യക്ഷ പിന്തുണയുള്ള ആളായിരുന്നുവെങ്കിൽ ഈ ബോബി ചെമ്മണ്ണൂർ എന്ന അശ്ലീലം പോലും അറസ്റ്റ് ചെയ്യപ്പെടുമായിരുന്നോ എന്ന് സംശയമാണ്. ആണധികാരത്തിന്റെ ലാവണ്യബോധത്തിന്റെയും ആൺനോട്ടത്തിന്റെയും ഉറച്ചുപോയ പിതൃമേധാവിത്വ ഘടനയിൽ നിന്ന് പുറത്തുകടക്കാൻ രാഷ്ട്രീയ അധികാരത്തിലെ തുല്യനില, തുല്യ പ്രാതിനിധ്യം സ്ത്രീകൾക്ക് ഉണ്ടായാൽ മാത്രമേ സാധിക്കൂ. ഈ പ്രാതിനിധ്യമില്ലായ്മയാണ് ഏറ്റവും വലിയ അശ്ലീല കാഴ്ച എന്ന രാഷ്ട്രീയ ബോധം രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ടാവണം, സംഘടനകൾക്കുണ്ടാവണം, മാധ്യമങ്ങൾക്കുണ്ടാവണം, ഭരണഘടനാ സ്ഥാപനങ്ങൾക്കുണ്ടാവണം. അതുവഴി പൊതുസമൂഹത്തിന്റെ ബോധത്തിലേക്ക് പടരുകയും വേണം. ഈ സാഹചര്യത്തിൽ ഹണി റോസ് തന്നെ പിന്തുടർന്ന് അപമാനിക്കുന്ന ബോബി ചെമ്മണ്ണൂരിനെതിരെയും രാഹുൽ ഈശ്വറിനെതിരെയും നടത്തിയ യുദ്ധപ്രഖ്യാപനത്തിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്.
ഹണിയുടെ വേഷത്തിന്റെ മാന്യതയിളക്കാൻ സ്കെയിലും കൊണ്ട് നടക്കുന്നവർക്ക് മാത്രമല്ല, സ്ത്രീകളെ ലൈംഗികമായി ആക്രമിക്കുന്നവർക്ക് മുഴുവനുമുള്ള മുന്നറിയിപ്പ് കൂടിയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റ്. അപ്പോഴും സൈബർ സ്പേസിലും അല്ലാത്ത സ്പേസിലും ലൈംഗികമായി ആക്രമിക്കപ്പെട്ടിട്ടുള്ള, നിരന്തരം ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾ പോലീസിലും സൈബർ സെല്ലിലുമൊക്കെ നൽകിയിട്ടുള്ള പരാതികൾ ഫ്രീസറിൽ തണുത്തു മരവിച്ച് കിടക്കുക തന്നെയാണ്. അവയിലൊക്കെയും നടപടികൾ ഉണ്ടാവുമായിരിക്കും എന്നുകൂടി പ്രതീക്ഷിക്കുന്നു.